Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിവിധ കോഴ്സുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ആധാർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് ആധാർ പുതുക്കേണ്ടതാണ്. ആധാർ പുതുക്കാത്തത് കാരണം ഒട്ടേറെ പേർക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുന്നില്ല. ഒന്ന്, നവജാത ശിശുക്കൾക്ക് ആധാറിന് എൻറോൾ ചെയ്യാം. 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾ ചെയ്യുന്ന സമയത്ത് വിരലടയാളം, കൃഷ്ണമണി രേഖകൾ എന്നിവയുടെ ആവശ്യം വരുന്നില്ല. അതായത് ബയോമെട്രിക്കിന്റെ ആവശ്യം വരുന്നില്ല. ജനന സർട്ടിഫിക്കറ്റ് മാത്രം മതിയാവും. ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയ ആധാറിന് എൻറോൾ ചെയ്യാവുന്നതാണ്. ഇനി നിർബന്ധമായും ആധാർ പുതുക്കൽ ആർക്കെല്ലാമാണ്? 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക് നിർബന്ധമായും പുതുക്കണം. 5-ാം വയസ്സിലെ പുതുക്കൽ 7-ാം വയസ്സിനുള്ളിലും 15-ാം വയസ്സിലെ പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഫീസ് ചുമത്തും. പുതുക്കാത്ത aadhar card അസാധുവാകാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ സമയത്തിനുള്ളിൽ ബയോമെട്രിക് പുതുക്കിയാൽ നീറ്റ്, JEE അതുപോലെയുള്ള മത്സര പരീക്ഷകൾക്ക് അപേക്ഷിക്കുമ്പോൾ ഏതൊരു ബുദ്ധിമുട്ടും കൂടാതെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആധാർ പുതുക്കുമ്പോൾ മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവയുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. ആധാർ സേവനങ്ങൾ വളരെ ലഘൂകരിക്കുന്നതിന് ഇത് ഉപകാരപ്രദമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി like, share, subscribe. Thank you for watching.